Happy New Year.
ആ, അല്ല, ഇതാരും കണ്ടില്ലേ?
സുബി വിളമ്പി കൊടുക്ക്.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അല്ല, അനു അനു അനു.
Chicken, chicken, Anu, chicken.
ഓ, എന്തൊരു സ്നേഹം ഇപ്പൊ വീഡിയോ എടുത്തപ്പോ ഇത് ഒന്നാ.
ഇത് ഓണല്ലേ? റെക്കോർഡ് ഓണല്ലേ? കുഞ്ഞുമ്മ ഒന്ന് അനു, സുനി, അമൃത, അസ്ലമ, കമലിയ, മുസ്തു, എല്ലാരും ആരാന്നറിയണ്ടേ?
അതല്ല, ഇതാക്കരുത്.
ഞാൻ
നമ്മളെത്തും കണ്ടു.
ശമലത്തല്ല, ശമലത്ത. ശമലു.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ന്യൂ ഇയറിന്റെ 2024 ന്യൂ ഇയർ ആഘോഷത്തിന്റെ വീഡിയോസായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഞാൻ അപ്പോൾ നേരത്തെ കണ്ട ഫുഡ് അടിയും ഹാപ്പി ന്യൂ ഇയർ പറച്ചിലൊക്കെ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലായിരുന്നു. 31st December 31st ഉച്ചക്ക്. അസ്സലാമലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പോൾ ഇതാ ഞാൻ വണ്ടി ഫുള്ളായിട്ട് ഇതാ ഫില്ലാണ്. മാസവും, where are you? Okay, ബാക്കിൽ ലൈറ്റ് ഇടേ അജി, ഷെജില.
ഇനി കാട്ടി, ഇനി കാട്ട്. ഓക്കെ.
ഇപ്പൊ നമ്മുടെ മുസ്തഫ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ ന്യൂ ഇയർ ആണ്, ഡിസംബർ 31. അപ്പോൾ വൈകുന്നേരം 6 മണിക്ക് നമ്മൾ ദുബായിൽ നിന്ന് വിട്ടതാണ്. എവിടേക്കെന്നല്ലേ, ഇവിടെ റാസൽ ഖൈമ മർജാൻ ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കട്ട വെയിറ്റിംഗ് ആണ്, പോസ്റ്റിംഗ് ആണ്. എന്താന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം.
ഏത് കട്ടൊക്കെ ഉദ്ദേശിച്ചത്?
ഏത് കട്ടായാലും ഇവിടെ പോസ്റ്റ്.
ബാർബനാട്ടെ.
ഭയങ്കര ട്രാഫിക്കാണ് മക്കളെ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തിരിച്ചു പോയിക്കോ എന്ന് പറയാം, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ഇവിടെ എല്ലാം
വെടിക്കെട്ട് നമ്മ ചാനൽ കാണല, നമ്മ യൂട്യൂബ് ചാനൽ വെടിക്കെട്ട് കാണുന്നത് എല്ലാവർക്കും.
മേടിക്കണ്ട, അവിടെയൊക്കെ ഉണ്ട്. അതാ ഭയങ്കര ട്രാഫിക്. നോക്കട്ടെ, ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ 10:30 ഇന്ത്യയിൽ ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞിട്ടുണ്ടാവും.
10:30 കഴിഞ്ഞ് ഞാൻ
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ.
എത്ര വേറെ
ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾ പോകേണ്ടത് മക്കളെ റാസക്കൈമയിലേക്ക്, മർജാൻ ഐലൻഡിലേക്ക്. പക്ഷേ ഇത് ട്രാഫിക്കിന് തിരക്ക് കണ്ടിയ ഇതുവരെ എത്തിയില്ല. ഇവിടത്തെ 10:30 നാട്ടിലെ ന്യൂ ഇയർ ആയി പേര്.
പതിനാടാൻ ഭാഷ പകുതി മലയാളം ആദ്യം
യാ മോനെ കണ്ട, ഇതെല്ലാം ട്രാഫിക് ഉണ്ട്.
ഇങ്ങനെ
ആ സോണ ലൈറ്റ് കത്തിക്കിടന്ന എല്ലാം വണ്ടിയാണ്, എല്ലാം ഉണ്ട്.
പകുതി നാടൻ ഭാഷയും പകുതി മലയാളം ഉണ്ടാക്കാം.
നാടൻ ഭാഷയും മലയാളവും എല്ലാം ഉണ്ട്. കേപ്പ മനസ്സിലാവേണ്ടോട്ടക്കാർ കേട്ടാ മതി.
ഇതൊക്കെ അവര് തനിച്ചുകൂടിയാണ്. എന്താ ചെയ്യുക?
യാ മോനെ.
കൊണ്ട് പോയാൽ നമുക്കൊരു വില
അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് വന്നത്. കയ്യ ഒരു വണ്ടിനെ കാണാനില്ല. ഞങ്ങൾ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. Guys, happy new year, happy new year to all. അപ്പൊ ഇതാ ഞങ്ങൾ ഇവിടെ റാസക്കൈമയിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ അങ്ങ് വലിയ മൊത്തം ഉണ്ട് കേട്ടാ, കാണിച്ചു തരാം.
എത്തിക്കൊണ്ടിരിക്കുന്നു.
ഇതാ ഹുസൈൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഹാപ്പി ന്യൂ ഇയർ പറ. India Happy new year പറ.
Happy new year. Happy new year.
Happy new year.
അപ്പൊ ഇതാ ഇന്ത്യയിൽ ഹാപ്പി ന്യൂ ഇയർ ആയി.
ഞങ്ങൾ സഞ്ചാരി മക്കളെ കണ്ടെടുത്ത് ആദ്യത്തേക്കുമ്പോഴും
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
പെണ്ണുങ്ങളെ ആവിധല്ല, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ തന്നെ.
അപ്പൊ ഇവിടുത്തെ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ്. വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ പോരാ, പോസ്റ്റായിട്ടുണ്ട് ഇവിടെ ട്രാഫിക്കിൻ്റെ ഇടയിൽ. ഞങ്ങൾ റാസക്കൈമ മർജാൻ ബീച്ചിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ കൂടെ ഉള്ള വണ്ടി ബാക്കിലുണ്ട്, അവരും ഇടയിൽ പെട്ട് കിടക്കുന്നുണ്ട്. തമ്മിൽ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഓൺലൈൻ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇവിടുത്തെ ന്യൂ ഇയർ ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം, കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും happy new year to all.
Coming soon, coming soon, new update.
Coming soon new update.
ഞാൻ ബീഗനെ
നാട്ടിൽ കയറി കഴിഞ്ഞാൽ കിട്ടൂല കേട്ടോ. മുപ്പന്റെ മറ്റേ ഇത് സാധനം നിന്നിട്ട്.
അഹംഭാവം കാണിക്കല്ലേ.
ഞാൻ മാറിപ്പേൻ.
മുക്കോത്തന്നെ നമ്മളെ ബ്ലോക്ക് ആക്കി പോയി. ഇനി തിന്നോണ്ടല്ലേ.
ഇങ്ങോട്ടാ,
ടീച്ചർ എനിക്ക് ഇങ്ങ് തിരിഞ്ഞു കൊടുത്ത് ബീഗ ഫോട്ടോ എടുക്കണ്ടേ യൂട്യൂബിലൊക്കെ.
ഇങ്ങ വാ, ഇങ്ങ വാ.
ഇങ്ങനെ വായില്ലേ ഫോട്ടോ ഈ സാധനത്തിനോ?
ഭയ്യ റാശ എന്നാക്ക് റാശ ഇല്ലണ്ടല്ലേ. ആ ഞായറാഴ്ച കാണും, അല്ലെങ്കിൽ കണഞ്ഞില്ലേ. ആ അങ്ങനെ ഇതാ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് വണ്ടിയിലുണ്ടായിരുന്ന പായസവും പിന്നെ സ്വീറ്റ്സും കേക്കും ചായക്കുള്ള സ്നാക്സൊക്കെ കഴിക്കാൻ തുടങ്ങി. എല്ലാവർക്കും വെച്ചെന്നു കേട്ടാ. അപ്പോ എല്ലാവരും ഓരോരോ സ്പൂണ് പായസം, ഒരു കുറച്ച് പായസം ഉണ്ടായിരുന്നു, അതും കൂടി എല്ലാം കൂടിയിട്ട് ഓരോരോ സ്പൂണ് എടുത്ത് കഴിച്ചു. ഇത് അവസാനം എനിക്ക് കിട്ടിയ പാത്രം കണ്ടു, സ്റ്റിയറിംഗ് പിടിച്ച എനിക്ക് കിട്ടിയ പാത്രം. സ്റ്റിയറിംഗ് വിട്ടിട്ട് എനിക്ക് ഇറങ്ങാനും പറ്റില്ല. എന്നാലും അവർ തന്നു കേട്ടാ. നന്ദിയുള്ള നല്ല മക്കളാണ് കേട്ടാ, സ്നേഹമുള്ള മക്കളാണ് ഞങ്ങളുടെ ഈ ലക്ഷദ്വീപിലെ ഈ പ്രവാസികൾ. ലക്ഷദ്വീപിലെ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഹോസ്പിറ്റാലിറ്റിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് കേട്ടാ. എല്ലാവർക്കും അറിയാവുന്നതല്ലേ ലക്ഷദ്വീപിലെ ഒരു ഹോസ്പിറ്റാലിറ്റി എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അവർ ഭയങ്കരമായിട്ട് എല്ലാവരും കെയർ ചെയ്തിട്ട് നല്ല സ്നേഹോപകാരം, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് വിരുന്നുകാരെ സൽക്കരിക്കുന്നൊരു കൂട്ടരാണ് കേട്ടോ ലക്ഷദ്വീപുകാർ.
നോക്ക്, മറ്റേ നമ്മ കൂടെ ബൈക്കെടുക്കാനുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഇതാ ഞങ്ങള് 11:30 ബ്ലോക്കിൽ പെട്ടു ഭയങ്കര. പിന്നെ അവിടെ 11:30 ആയപ്പോ വണ്ടി പോലീസ് ഭയങ്കരമായിട്ട് എല്ലാരും വണ്ടി ഇങ്ങനെ തിരിച്ചു വിട്ടു കേട്ടാ.
ഇതാ 11:55
ഞങ്ങൾ എത്താറായപ്പോ ഞങ്ങളെ വണ്ടിയും ഇങ്ങനെ തിരിച്ചു വിട്ടു.
ഇവിടെ. ഇല്ല,
ഇതാ ഞങ്ങൾ
വണ്ടിയെല്ലാം ബ്ലോക്കാക്കി പോലീസുകാർ വണ്ടിയെല്ലാം തിരിച്ചു വിട്ടു. അപ്പോൾ പിന്നെ തിരിച്ച് ഞങ്ങൾ വേറെ ബൈക്ക് സൈഡാക്കിയിട്ട് അവിടെ നിന്ന് നടക്കുന്നതാണ്. പക്ഷെ എന്തായാലും നോക്കട്ടെ, ഇനി ഒരു 5 മിനിറ്റ് കൂടിയുണ്ട് കേട്ടാ ഫയർ വർക്കിന്. അപ്പോൾ ഇവിടെ ഇന്ന് ഗ്രാൻഡായിട്ട് പരിപാടി ഉള്ളതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ടാണ് വന്നത്, റാസൽ ഖൈമയിലോട്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്, റോഡെല്ലാം നല്ല ബിസിയാണ് ഫുൾ.
അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ബീച്ചിന്റെ അകത്തോട്ട് ഒന്നും പോയെത്തൂല. പിന്നെ ഒരു പരമാവധി കുറച്ച് അടുത്ത് പോയി നിൽക്കാന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഫാമിലികളും ബാച്ചിലേഴ്സും എല്ലാവരും ഒരുപാട് ജനം അങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇതാ 12 മണിയായി ഫയർ വർക്ക് തുടങ്ങിയിട്ടാണ്. ഒരു രസമുണ്ടായിരുന്നു. കുറച്ച് ദൂരെ നിന്ന് ആയതുകൊണ്ടാണ് നമുക്ക് അത്ര ഒരു സാറ്റിസ്ഫൈഡ് കിട്ടാത്തത്. ബീച്ചിന്റെ അടുത്ത് പോയിരുന്നെങ്കിൽ നല്ല ഒരു വേൾഡ് റെക്കോർഡ് തന്നെയായിരുന്നു കേട്ടോ ആ ഫയർ വർക്ക്. പക്ഷെ ദൂരെ നിന്നായതുകൊണ്ട് ആർക്കും അത്ര വലിയ ഒരു ഹാപ്പിനെസ് കിട്ടിയിട്ടില്ല. അപ്പൊ എല്ലാരും കൂടി എന്നെയാണ് കുറ്റപ്പെടുത്തിയത്, ഞാൻ വേൾഡ് റെക്കോർഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ. പിന്നെ പ്ലാൻ ചെയ്തത് പിന്നെ അങ്ങോട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ പ്ലാൻ ചെയ്തപ്പോ എല്ലാരും ഒന്നിച്ച് പോകുമ്പോ രണ്ട് വണ്ടിയിൽ എല്ലാരും ഒന്നിച്ച് പോകുമ്പോ ഒരു രസമില്ലേ, അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങനെ പോയത്. പക്ഷെ എന്നാലും ഫയർ വർക്ക് ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും അത്ര വലിയ ഹാപ്പിനെസ് ആർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് കണ്ടാ നല്ല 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 രീതിയിൽ നല്ല അടിപൊളി പുതിയ പുതിയ ഡിസൈനൊക്കെ തന്നെയായിരുന്നു ഈ ഫയർ വർക്കിൽ അവർ കൊണ്ടുവന്നത്. പിന്നെ അങ്ങനെ കുറേ ടൈം ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷെ നമ്മൾ ദൂരെ ആയതുകൊണ്ട്. പക്ഷെ മറ്റേ വണ്ടി പൂക്കയിലും അഫ്സലും ജാമിയും ഒക്കെ ഉണ്ടായിരുന്നു, റാഷിയൊക്കെ മറ്റേ വണ്ടിയിലുണ്ടായിരുന്നു. അവർക്ക് ഈ ഭാഗത്തെക്കോട്ട് അടുക്കാനേ പറ്റിയിട്ടില്ല. അവർ പോലീസ് വേറെ ബൈക്ക് തിരിച്ചു വിട്ടിട്ട് അവർ പകുതി ബൈക്ക് വേറെ ബൈക്കായിപ്പോയി. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഞങ്ങൾ ഈ ഫയർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അവരെ വിളിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാ പിന്നെ അവിടെ നിന്നത്. ഏതായാലും അവർക്ക് എത്തില്ല. പിന്നെ ഞങ്ങൾ എത്തിയ കുറച്ച് പേരുണ്ടല്ലോ നമ്മളെ വണ്ടിയിലുള്ള,
അവർ പിന്നെ കണ്ട്
തിരിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഇത് അടിപൊളിയായിട്ട് ഫയർ വർക്ക്
ന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ റാസക്കൈമയിൽ ആദ്യമായിട്ടാണ് പോയത്. ഇവിടെ അങ്ങനെ ഭയങ്കരമായിട്ട് ഫയർ വർക്ക് റെക്കോർഡാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗിന്നസ് ബുക്കിൽ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് വേൾഡ് റെക്കോർഡാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചത്. സാധാരണ ഞാൻ ജുമേറയിലോട്ടാണ് പോകുന്നത്. ബുർജുൽ അറബിൻ്റെ അവിടെ നിന്നും പിന്നെ അറ്റ്ലാന്റിസിൻ്റെ അവിടെ നിന്നും ബുർജ് ഖലീഫൻ്റെ അവിടെ നിന്നും എല്ലാം നമുക്ക് ആ ജുമേറയിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് നല്ലോണം അടുത്തായിട്ട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ വർഷം ഞാനൊരു ഇങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയപ്പോൾ അത് മൊത്തത്തിൽ ഫ്ലോപ്പായിപ്പോയി. പിന്നെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തൽ എൻ്റെ നേരെയായി. പക്ഷേ സഹിച്ചു, എന്ത് ചെയ്യാൻ. അപ്പോൾ സഹിക്കല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ പിന്നെ അതൊക്കെ
കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ മെല്ലെ തിരിച്ച് ദുബായിക്കോട്ട് തിരിക്കാന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ നോക്കാട്ടോ, ഫയർ വർക്കൊക്കെ നിങ്ങൾക്ക് ദൂരെ നിന്നിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും ആസ്വദിക്കുക. എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിക്കുക.
ഉണ്ട്. അപ്പോൾ ഇത് ന്യൂ ഇയർക്ക് എടുത്തതാണെങ്കിലും ലേറ്റായി പോയത്. എനിക്ക് ഓരോ ടൈം സമയക്കുറവ് മൂലം എഡിറ്റിങ്ങും വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ
പറ്റാത്തത് കൊണ്ടാണ് ലേറ്റായിപ്പോയത്, സോറി കേട്ടാ. അപ്പോൾ മാക്സിമം ഞാൻ നോക്കാം എൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ
പറ്റുള്ളൊക്കെ എത്തിച്ചേരാൻ. എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ.
കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ തന്നെ സപ്പോർട്ടിന് ഒരു ബിഗ് ബിഗ്
thanks തന്നെയുണ്ട്.
അങ്ങനെ ഇതാ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ,
ദൂരെയാണെങ്കിലും ആ ഒരു ഫയർ വർക്കിൻ്റെ തീവ്രത എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടി, ഒരു വണ്ടർഫുള്ളായിരുന്നു. അത് ബീച്ചിൻ്റെ സൈഡിലോട്ട് കുറച്ചുകൂടി നമുക്ക് അടുത്ത് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ ശരിക്കും നമുക്കത് ആസ്വദിക്കാൻ പറ്റിയേനെ. പക്ഷേ എന്നാലും
നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. എല്ലാവരും കൂടി ഒന്നിച്ചുണ്ടായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലും തമാശയും കളിചിരിയൊക്കെ ആയിട്ട് ശരിക്കും എൻജോയ് ചെയ്തു. അടിപൊളിയായിരുന്നു ആ ട്രിപ്പ്. റാസക്കൈമിൻ്റെ ട്രിപ്പ് ഒരിക്കലും മറക്കില്ല. ഇപ്പോഴും കുട്ടികൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് പറയുന്നത് മിണ്ടിപ്പോകരുത്, റാസക്കൈമിനെ കുറിച്ചൊന്നും പറഞ്ഞു പോകരുതെന്നാണ് എൻ്റെ അടുത്ത് വാണിങ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. എന്തായാലും തൽക്കാലം ഞാൻ കീഴടങ്ങിയേ പറ്റുള്ളൂ. കാരണം കുറ്റം എൻ്റേതായി പോയില്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ സമ്മതിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ ഇതാ ഫയർ വർക്ക് അത് ലാസ്റ്റ് ഘട്ടത്തിലെത്തി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിട്ട് പിന്നെ ചായക്ക് കുടിക്കണമെന്നുണ്ടായിരുന്നു. അടുത്ത് തന്നെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ പിന്നെ ചായക്കൊക്കെ കയറാമെന്ന് വിചാരിച്ച് ചായക്ക് കയറി ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന് വണ്ടി വിടാന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയിട്ടാ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഫ്രഷായിട്ട് ഇതാ ഞങ്ങൾ ദുബായിലോട്ട് തിരിച്ചു വിട്ടാ. അപ്പോൾ ആർക്കും ഒട്ടും മൂഡുണ്ടായില്ല. കണ്ടില്ലേ, എല്ലാവരും മൂഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി എൻ്റെ മേക്കെട്ട് ഇങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നു. എന്നാലും നമുക്ക് പിടിച്ചിരിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളങ്ങനെ പിടിച്ചു നിന്നു. പിന്നെ അവസാനം ഇതാ പൂക്കോയും ജാമിയും അവർ വേറെ വണ്ടിയിലായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർ പിന്നെ ഉമ്മൽക്കോയും വഴി വരുന്നിട്ട് ഞങ്ങൾ നേരെ അജ്മാനിലോട്ട് പോയിട്ട് ആ മാസൂം ഉണ്ടായിരുന്നു, മാസൂമിനെ ഇറക്കാൻ. അങ്ങനെ പിന്നെ മാസൂമിനെ ഇറക്കിയിട്ട് അവിടെ നിന്ന് ചായ കുടിക്കാൻ. അപ്പോഴത്തേക്ക് നല്ലോണം വിശന്നു എല്ലാവരും. 3, 3:30 ആയിട്ടാ ഞങ്ങൾ അജ്മാൻ എത്തുമ്പോഴത്തേക്ക്. പിന്നെ അവിടെ നിന്നുള്ളൊരു കഫ്തീരിയിൽ നിന്ന് ചായ ഒക്കെ കുടിച്ചിട്ട് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് പൂക്കോയും ഗ്യാങ്ങും അവർ അവിടെ എത്തി. പിന്നെ എല്ലാവരും കൂടിയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. ന്യൂ ഇയർ ആയിട്ട് ഞങ്ങൾക്ക് അവിടെ റാസൽഖൈമയിൽ വെച്ചിട്ട് കാണാനോ ഒന്ന് വിശേഷം പറയാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ചായ കുടിച്ചിട്ട് അവർ ഫുഡ് കഴിച്ചിരുന്നു വരുന്ന വഴിക്ക്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ പിരിയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ കുറേ വിശേഷമൊക്കെ പറഞ്ഞ് നിന്നുട്ടാ. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞു.
Happy New Year!
പിന്നെ എല്ലാവരും ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്തിട്ട് സലാം പറഞ്ഞിട്ട് പിരിയുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അവിടെ നിന്ന് കാണാൻ, റാസൽഖൈമയിൽ നിന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ നിന്ന് എല്ലാവരും മീറ്റ് ചെയ്തിട്ട് സലാം പറഞ്ഞ് പിരിയാൻ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലക്ഷദ്വീപുകാരുടെ, ഞങ്ങൾ പ്രവാസികളുടെ കുറച്ച് പേരുടെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം ഇവിടെ തീരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.